ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അത്തം തുടങ്ങിയില്ലേ, ഇനി പൂവിടലാണല്ലോ. അപ്പോൾ ദാ പൂവിടാൻ വേണ്ടിയിട്ടുള്ള പൂ പറിക്കാൻ ഇറങ്ങിയതാട്ടോ. ഇതാ പൂ ഇപ്രാവശ്യം ഭയങ്കര കുറവാണ്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാവേണ്ട. ഇപ്രാവശ്യം പൂക്കളൊക്കെ കുറവാണ്, എവിടെയും പൂക്കൾ കിട്ടാനേ ഇല്ല. അപ്പം മേടിക്കണ്ട വിചാരിച്ച് ആദ്യം ഒന്ന് പറമ്പിലും തൊടിയിലൊക്കെ ഒന്ന് ഇറങ്ങാൻ വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ദാ ഈ പൂവാണ് കിട്ടിയത്. അപ്പോൾ കാടാണ് ഭയങ്കര. അപ്പോൾ നന്ദമോളെ കൊണ്ട് പോവണ്ട വിചാരിച്ച് ഞാൻ ഹരീഷേട്ടനും കൂടി പൂ പറിക്കാൻ പോയതാണ് കേട്ടോ. ഇതാ ഈ പൂവിനെന്താ നിങ്ങളെ നാട്ടിലൊക്കെ പറയാ? ഞങ്ങളെ നാട്ടിൽ ഞാൻ ഇപ്പം കൃഷ്ണമുടി എന്ന് കേട്ടിട്ടുണ്ട്, കൃഷ്ണ കിരീടം എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പേരാണ് ഞാൻ ഇതിന് കേട്ടത്. പക്ഷേ ഞാൻ പറയൽ കൃഷ്ണമുടി എന്നാട്ടോ. പിന്നെ അവിടെ ഉണ്ടായത് ഈ പൂവാണ്. ഇത് പെരുവിൻ്റെ പൂവെന്നാണ് പറയൽ, പെരിലാന്നാണ് പറയൽ. അപ്പം അതിൻ്റെ പൂവെന്നുള്ള രീതിയിൽ അത് പറയും കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയലെന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ അതും അത് പറിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് പറിക്കാൻ കയ്യിലൊന്നുമില്ല. അപ്പോൾ അതാ അവിടുന്ന് ഒരു ഇല പറിച്ച് കുമ്പിൾ കുത്താൻ വിചാരിച്ചിട്ടോ. ആദ്യമൊക്കെ പണ്ടൊക്കെ ഇങ്ങനെയല്ലേന്ന് പൂ പറിക്കാൻ പോവൽ. ഞാൻ നന്ദമോളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അമ്മക്ക് എങ്ങനെയാണ് ചെറുതായപ്പോൾ പൂ പറിക്കാൻ പോവൽ. അന്ന് തേക്കിൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് ഒരുപാട് തുമ്പൊക്കെ പറിക്കാൻ പോകും. പക്ഷെ ഇപ്രാവശ്യം ഞാനൊരു തുമ്പ പോലും കണ്ടില്ല കേട്ടോ, എവിടെയും കണ്ടില്ല ഒരു തുമ്പെ. കുറേ അന്വേഷിച്ച് നടന്നു. എന്നിട്ട് തുമ്പ പറിക്കാൻ പോകും. എന്നിട്ട് ഒരു ഭാഗത്ത് തന്നെ ഇഷ്ടമാതിരി തുമ്പ ഉണ്ടാവും. എന്നിട്ട് അതൊക്കെ പറിച്ചിങ്ങോട്ട് കഴിയുമ്പം ആ കുമ്പിൾ നിലത്തേക്ക് വീഴും. പിന്നെ അത് പൊറുക്കിക്കൊണ്ട് വെക്കും. അങ്ങനെ നന്ദമോളോട് ഞങ്ങൾ ചെറുപ്പകാലത്തെ ഓരോ കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇതാ അപ്പോൾ ഇതാ കുറച്ച് പൂ കിട്ടി. അപ്പോൾ അതെടുക്കാൻ വിചാരിച്ച് ഇതാരോന്ന് പറിക്കുകയാണേ. ഇപ്പം പണ്ട് കാലത്തൊക്കെ ഒരുപാട് പൂക്കളുണ്ടായി. നമ്മൾ വാ പുറത്തുനിന്ന് പറഞ്ഞാൽ തിരുവോണത്തിനൊക്കെ വാങ്ങിയത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ചെറുപ്പകാലത്തൊക്കെ അതും കുറച്ച് വാങ്ങുള്ളൂ. ബാക്കി കാക്കപ്പൂ, പലതരം തുമ്പ, പലതരം പൂ നമ്മൾ നാട്ടിൽ നിന്ന് പറിക്കല്ലേ. അപ്പോൾ അത് അടുത്തത് ഈ പൂവാട്ടോ. ഞങ്ങളിതിന് മഞ്ഞക്കോളാമ്പി എന്നാട്ടോ പറയൽ. ഇതാ ഹരീഷേട്ടൻ അപ്പോൾ അതാ അത് പൊട്ടിക്കുകയാണ്. ഇതാ ഇതാണ് മഞ്ഞക്കോളാമ്പി. പക്ഷേ ഇട്ടാലേറ്റവും ഭംഗിയാട്ടോ ഈ മഞ്ഞ കൊളാമ്പിയും ഈ കൃഷ്ണമുടി, ചെമ്പരത്തി, മത്തൻ്റെ മത്തൻ്റെ പൂവ്, അതൊക്കെ ഭയങ്കര രസമാട്ടോ. മത്തൻ്റെ ഇലയും അല്ല മത്തൻ്റെ പൂവും ഈ ചെമ്പരത്തിയൊക്കെ ഭയങ്കര ഇതാട്ടോ. അങ്ങനെ അതാ അങ്ങനെ ചെമ്പരത്തിയും പറിക്കുകയാണേ. ചെമ്പരത്തി പറിച്ച് അപ്പോൾ അതാ വീട്ടിൽ എത്തിയപ്പോൾ നന്ദുമോളിക്കും പോരണമെന്ന് പറഞ്ഞപ്പോൾ ആ നന്ദുമോൾ അമ്പാടിയും കൂടെ ഇറങ്ങി. പിന്നെ അവരെയും കൊണ്ട് തുമ്പപ്പൂ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാറിഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ആ ഭാഗത്ത് ഇതാ ഈ ഭാഗത്തൊക്കെ പണ്ട് ഒരുപാട് തുമ്പുണ്ടാവേണ്ടതെന്ന് ഹരീഷേട്ടൻ പറഞ്ഞു. ഓരോ ചെറുപ്പകാലത്തിലൊക്കെ ഇവിടെ വന്നിട്ടാണ് പറിക്കൽ പറഞ്ഞു. പക്ഷേ ഞങ്ങളവിടെ എല്ലാ സ്ഥലത്തും തപ്പി തെരഞ്ഞ് നോക്കിട്ടോ, എവിടെ ഒരു തുമ്പ കിട്ടില്ല. അങ്ങനെ ദാ പിന്നെ ആകെ കണ്ടത് ഈ പൂവാ. ഇതിന് അരിപ്പൂ എന്നാട്ടോ ഞങ്ങൾ പറയൽ. അങ്ങനെ ഈ അരിപ്പൂ കണ്ട് അപ്പോൾ നന്ദു അമ്പാടി അത് വേഗം പറിച്ചേ. അപ്പോൾ ദാ നന്ദു എനിക്കും പറിക്കണ പറഞ്ഞിതാ അരിപ്പൂവ് നന്ദുമോളും പറിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഒരുപാട് സ്ഥലം നോക്കി, എവിടെ ഒരു തുമ്പ, ഒരു തുമ്പേൻ്റെ മരം പോലും ചെടി പോലും എവിടെയും കാണുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറയാം കാലം പോയ പോക്കേ. അങ്ങനെ ദാ പൂവിടാനിതാ പെരുവിൻ്റെ പൂവ് ദാ ഞങ്ങൾ വീടിൻ്റെ കൊലായിലാട്ടോ ഇടൽ. എന്താ കാരണം എന്നുള്ള ഞാൻ പറഞ്ഞുതരാം, വയ്യെ പറഞ്ഞുതരാം. അപ്പോൾ ദാ പൂവിടാൻ തുടങ്ങി. നന്ദുമോള് വേഗം കുളിയൊക്കെ കഴിഞ്ഞ്, ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ പൂവിടാം കേട്ടോ. എന്നും ഇപ്പം ഇങ്ങനെ ഉണ്ടാവാറില്ല, പക്ഷേ നന്ദുമോള് പിന്നെ തലേ ദിവസമേ പറഞ്ഞ അമ്മ നാളെ ഞാനാട്ടെ പൂവിടണത്. അപ്പം ഞാൻ പറഞ്ഞു ആ രാവിലെ എണീറ്റ് കുളിക്കണം എന്നിട്ട് പൂവിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആന്നൊക്കെ പറഞ്ഞിതാ വിളിച്ചപ്പോൾ എണീക്കാൻ മടിയുണ്ടായിരുന്നു. പിന്നെ പൂവിടാനാന്ന് പറഞ്ഞപ്പോൾ ഓള് വേഗം എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇട്ടോളാം അമ്മ പറഞ്ഞ് ഇതാ പൂവിടാണേ. ഡിസൈൻ എങ്ങനെ ഇടണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ ഇട്ടാൽ മതി പറഞ്ഞതാ പിന്നെ പൂവിടുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് അമ്മ ഇനി പത്ത് ദിവസം ഞാനാട്ടോ പൂവിടണത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ പത്ത് ദിവസം ഈ പൂവിട്ടിക്കോ, ഫോട്ടോ എടുക്കാം അമ്മ എന്നൊക്കെ ചോദിച്ചാൽ ആ അന്ന് പത്ത് ദിവസം ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഇതാ നന്ദുമോള് പൂവിടുകയാണേ. ഇന്ന് സ്കൂളും ഉണ്ട്, അപ്പോൾ സ്കൂളിലും പോകണം, അപ്പോൾ വേഗം പൂവിടട്ടെ എന്ന് പറഞ്ഞ് നന്ദുമോള് പൂവിടുക. ഫസ്റ്റ് ആദ്യം അമ്മ ഇടുമെന്ന് പറഞ്ഞിട്ട് പിന്നെ കാണിച്ചു കൊടുത്താൽ അവൾ ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പൂവിടുകയാണേ. ഇതാ ഇട്ടിതാ ഇങ്ങനെ ആയി. ഇതൊക്കെ അവൾ സ്വന്തമാക്കി ഇട്ടതാട്ടാ. ആ സെൻറ്ററിൽ മാത്രം ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ബാക്കിയൊക്കെ നന്ദുമോൾ ഇട്ടതാണ് കേട്ടോ. ടാറ്റയും വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ടാറ്റയും തരുന്നുണ്ട്. ഇതാ മറ്റേത് തുളസിയാണ്. പൂ ഇതേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അന്വേഷിച്ച് നടന്നു. അപ്പോൾ ഇതാ ഈ പൂവാ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒക്കെ വെച്ചിട്ട് നന്ദുമോള് പൂവിടുകയാണേ. ഇതാ കൊലായ്മൽ പൂവിട്ടതാണ്ടാവും. ഞങ്ങളുടെ മുന്നിൽ ഇത് എത്ര എല്ലാവരും വീടിൻ്റെ നേരെ ഉമ്മറത്തല്ലേ ഇടല്. അപ്പോൾ അവിടെ സ്ഥലമല്ല കേട്ടോ, അവിടെ അങ്ങനെ അത് കെട്ടിയോണ്ട് അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ കൊലായിൽ ഇങ്ങനെ ഇടണത്. അപ്പോൾ അതാ നന്ദുമോള് പൂവിടുകയാണ്. പൂവിട്ട് കഴിഞ്ഞ് ഇനി ഇത് മൊത്തം ഇട്ട് അപ്പോൾ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.